എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ. എൻ്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂമണിമേടയും തുല്യമായി തൊഴും ശക്തിയും നീയല്ലോ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ ഹൃദയം തുറന്നിടണമേ. നല്ല ബുദ്ധിയായി എൻ്റെ മനസ്സിലും നല്ല വാണിയായി നാവിൻ്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ.
പ്രവർത്തനങ്ങളാണ് പ്രിയപ്പെട്ട സമദ് വരമ്പനാലയുടെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരുപാട് വാട്സപ്പ് കൂട്ടായ്മകളെ നമുക്ക് പരിചയമുണ്ട്, ഒരുപാട് സംഘടനകളുമുണ്ട്. ചാരിറ്റി മേഖലയിൽ ഇന്ന് എണ്ണിയാൽ തീരാത്ത അത്രയും ഗ്രൂപ്പുകളും മെസ്സേജുകളും മറ്റുമൊക്കെ നമുക്കുള്ള കാലഘട്ടത്തിൽ വളരെ ഭംഗിയായിട്ട് വളരെ വൃത്തിയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടായ്മയാണ് സ്വർഗവാതിൽ വാട്സപ്പ് കൂട്ടായ്മ. അതുപോലെ തന്നെ നമ്മളെല്ലാവരെയും ഇങ്ങനെ ഒത്തൊരുമിച്ച് കൂട്ടിച്ചേർക്കാനും ഒരു വാട്സപ്പ് ഗ്രൂപ്പ് എന്നതിലുപരി വലിയൊരു കൂട്ടായ്മയിലേക്ക് നമ്മളെ കൊണ്ടുവരാനും അതിലൂടെ വളരെ മഹത്തായ രീതിയിലുള്ള ഇത്തരം നന്മ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനും കൂട്ടായ രീതിയിൽ സൗഹൃദം പങ്കിടാനും ഒക്കെ നമുക്ക് കാരണക്കാരനായ സ്വർഗവാതിലിന്റെ തുടക്കക്കാരനും അത് രൂപീകരിച്ച പ്രിയപ്പെട്ട അബ്ദുൽ സമദ് പരമ്പനാലയെയും ഏറെ സ്നേഹത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സ്വർഗവാതിൽ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഈ ഒരു കൂടിച്ചേരലിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന പ്രിയപ്പെട്ട പ്രസിഡന്റ് സഹദേവൻ, സ്വാഗത ഭാഷണം നടത്തിയ ബുസ്താൻ അടക്കം വേദിയിലും സദസ്സിലും ഉപവിഷ്ടമായിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഇപ്പൊ സത്യം പറഞ്ഞാൽ രണ്ട് മണിക്കൂറൊക്കെ പ്രസംഗിക്കുന്ന ടൈം, നല്ല വേർത്ത് നല്ല ചൂടൊക്കെ ഉണ്ട് അല്ലേ?
എന്തായാലും സഹദേവൻ പറഞ്ഞതിനെ തുടങ്ങാം. സ്വർഗ്ഗവാതിൽ വാട്സപ്പ് ഗ്രൂപ്പ് ചിലപ്പോ ചില കാര്യങ്ങൾ ഇങ്ങനെ പറയും, ഇന്നത് ചെയ്യാ ഇന്നത് കൊടുക്കാന്നൊക്കെ. അപ്പൊ പല ആളുകളുടെയും ഒക്കെ ഒരു പൂതി ഒരുപാട് ഇങ്ങനെ കെട്ടി എടുത്തു വെച്ചതൊക്കെ ഇങ്ങനെ എടുത്ത് ലാഘവത്തോടെ കൊടുക്കുന്ന ഇതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ അപ്പൊ ഇങ്ങോട്ട് കിട്ടും, അല്ലെങ്കിൽ അപ്പൊ തരണം, അതല്ലെങ്കിൽ സമദിനും കൂട്ടർക്കും ഇഷ്ടപ്പെട്ട പെണ്ണുങ്ങൾക്ക് മാത്രം അല്ലെങ്കിൽ ആണുങ്ങൾക്ക് മാത്രം ഒക്കെ ഉണ്ട്. പേടിക്കേണ്ട കമന്റ് ഉണ്ട്, ഒക്കെ എൻ്റെ അടുത്തുണ്ട് ഓഡിയോസ് ഒക്കെ. സ്വർഗ്ഗവാതിൽ വാട്സപ്പ് ഗ്രൂപ്പ് പറഞ്ഞാല് ഒരാൾ കൊണ്ടടക്കുന്നൊന്നല്ല. ഞാൻ ആ ഗ്രൂപ്പിൽ എപ്പോഴാ വരില്ലെന്നുള്ള നിങ്ങൾ കണ്ടാൽ മതി. അതിനൊരു ടീമുണ്ട്, അതിന് സാമ്പത്തികം നൽകാനും നല്ലൊരു ടീമുണ്ട്, പ്രവർത്തിക്കാനും നല്ലൊരു ടീമുണ്ട്, ഒക്കെ ഉണ്ട്. ഇപ്പൊ നിങ്ങൾ അറിയില്ല, നിങ്ങളൊക്കെ നമ്മളൊക്കെ ഭക്ഷണം കഴിച്ചല്ലോ. നമ്മളെന്തുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ ആരും പോവണ്ട, അവിടെ കൈ കഴുകി ഇരുന്നാൽ മതി, നമുക്ക് ഭക്ഷണം കിട്ടും എന്നുള്ളത്? അത് അതിന് പ്രവർത്തിക്കാനുള്ള ആളവിടെ ഉണ്ട്, കഴിക്കാനുള്ള ആളുകളായിട്ട് നമ്മളുണ്ട്. ഇതുപോലെ മറ്റുള്ള ആളുകളുടെ മുന്നിൽ കൈ നീട്ടി ജീവിതം വഹിച്ച ഒരുപാട് ആളുകൾ ഇന്ന് മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട് നമുക്കൊക്കെ ഭക്ഷണമായിട്ടും വസ്ത്രമായിട്ടും മരുന്നായിട്ടൊക്കെ തരുന്ന ആൾക്കാരുണ്ട്. നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ട് പത്മശ്രീ എം എ യൂസഫ് അലി സാഹിബിനൊക്കെ പോലെ, അല്ലെങ്കിൽ അതിൻ്റെ ഒക്കെ താഴെ തട്ടിലുള്ള ഏറ്റവും വലിയ ധനാഢ്യരെ പോലെയുള്ള ആരെങ്കിലുമൊക്കെ എടുത്ത്, അല്ലല്ല, നിങ്ങളൊക്കെ മുമ്പിൽ വരുമ്പോ തൂക്കപാത്രത്തിൽ അരി കൊടുക്കുന്ന പോലെ, സഞ്ചിയിലേക്ക് അരി കമഴ്ത്തുന്നത് പോലെ നിങ്ങളൊക്കെ കൊടുക്കുന്ന നാണയത്തുട്ടെന്ന് ബാലൻസ് വെച്ച് ഇതിലേക്ക് നൽകുന്ന ആളുകളും നിങ്ങൾക്കൊപ്പമുണ്ട്. മനസ്സിലായില്ല? അപ്പൊ അത് ഞാൻ ഞാൻ എപ്പോഴും പറയുന്നത്, എനിക്ക് സ്വർഗ്ഗവാതിലിനെ കൊണ്ടൊരു ലക്ഷ്യമാണ്. ഞാനൊരു പ്രസംഗത്തിനൊന്നുമില്ല, ഞാൻ ജസ്റ്റ് രണ്ടോ മൂന്നോ അഞ്ചോ മിനിറ്റോ സംസാരിക്കാൻ പോകും. എന്റെ ലക്ഷ്യം നാലോ അഞ്ചോ തവണ നമ്മളിങ്ങനെ കൈ കമഴ്ത്തും. ആരാണോ കൈ മലർത്തിയത് അവരെ കൊണ്ട് ആറാം തവണ കൈ കമഴ്ത്തിക്കും. അതാണ് എന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കുള്ള ഇതിൽ ആരൊക്കെ ഉണ്ടോ അവർക്ക് സഹായം കിട്ടും ഇവിടുന്ന്. ആ ലക്ഷ്യത്തിലേക്കില്ല എന്ന് നമുക്ക് ബോധ്യമുള്ള ഒരാളെയും നമ്മൾ സഹായിക്കൂല, ഒരാളെയും സഹായിക്കൂല. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പെണ്ണിനോട് കിന്നരിക്കാൻ ഒരാൾക്ക് ആ പെണ്ണിനെ സഹായിക്കണം തോന്നിയ അവന് എന്തെങ്കിലും കൊടുക്കുന്ന സംഘടനയുടെ പേരല്ല സ്വർഗവാതില്. ഞാൻ പറഞ്ഞത് മനസ്സിലായ? ഒരു പെണ്ണിനെ ഒരാളിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അവനെന്തെങ്കിലും കൊടുക്കണം എന്ന് പറയുമ്പോ, അപേക്ഷ തരുമ്പോ അവന് അതിലേക്ക് അവർക്ക് ആക്കം കൂട്ടാൻ പ്രവർത്തിക്കുന്ന സംഘടനയുടെ പേരല്ല സ്വർഗവാതില്. ആ പേര് വെറുതെ കൊടുത്തൊന്നുമല്ല. എന്റെ സ്വർഗം കൊടുത്തൂടായിരുന്നോ? വാതിലേ ഉള്ളൂ, കടക്കണോ വേണ്ടോ നമ്മൾ ചിന്തിച്ചോളി. വാതിലിന് പുറത്തേക്കും അകത്തേക്കും വഴിയുണ്ട്. അതെങ്ങോട്ടാണ് യാത്ര അത് അവരവർ ചിന്തിക്കുക. നമുക്കൊരു നിർബന്ധവും ഇന്ന സമയത്തോളം. ഇന്നിപ്പോ നിങ്ങൾ നോക്കിയാൽ ഈ ഇടുങ്ങിയ റൂമിൽ എന്തിനാണ് കൊണ്ടുവന്നിട്ട്? എനിക്കതിനോട് എത്ര ആൾ വരുന്നത്? കാരണം ആർക്കും ഇവിടെ പരാതി പറയാൻ കഴിയില്ല. കാരണം എന്നെ സംബന്ധിച്ചോളം സത്യം ഭക്ഷണം തികയരുതേ എന്നൊരു പ്രാർത്ഥന എനിക്കുണ്ടായിരുന്നു. ആ എനിക്ക് അതിനെപ്പറ്റി രണ്ട് മിനിറ്റ് സംസാരിക്കാനാണ്. കാരണം നമ്മളൊരു പരിപാടിക്ക് പേര് തരണം എന്ന് പറയുമ്പോൾ എന്തിനാ പേര് കൊടുക്കുന്നത്? എന്തിനാ പേര് കൊടുക്കുന്നത്? ആ ഭക്ഷണം തികഞ്ഞില്ലെങ്കിൽ ആരെടുത്താണ് തെറ്റ് നിങ്ങൾക്കറിയോ? ആ ഭക്ഷണം തികഞ്ഞില്ലെങ്കിൽ തെറ്റ് പരിപാടിക്ക് പേര് തരാതെ വന്നവർക്കാണ്.
ആ ഭക്ഷണം ബാലൻസ് വന്ന ആർക്കാ തെറ്റെന്നറിയോ? പേര് തന്നിട്ടും പരിപാടിക്ക് വരാത്തവർക്കാണ് അതിന്റെ തെറ്റ്. നമ്മളിതൊക്കെ ഇവിടെ സ്വർഗവാതിലല്ല, സ്വർഗവാതിൽ പച്ചയ്ക്ക് പറയും, വേണേ കേൾക്ക വേണ്ട കേൾക്കണ്ട, ഇവിടെ ഒരു പ്രശ്നമില്ല. സ്വർഗവാതിലിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന സഹദേവൻ അടക്കപ്പെടുന്ന ഇറങ്ങിപ്പോയാലും നമുക്കൊരു പ്രശ്നമില്ല. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം ഇത് അങ്ങനെ വരുന്നൊരു സംഘടന, അങ്ങനെ വരുന്നൊരു കൂട്ടായ്മ, ഇതിൽ ആരും ഇവിടെ നിർബന്ധമില്ല, ഒരു നിർബന്ധമില്ല. പക്ഷെ എന്താ ഉള്ളപ്പോ നല്ലപോലെ പ്രവർത്തിക്കണം. ഇപ്പൊ തൊട്ടടുത്ത് ഒരാൾ എന്നോട് പറഞ്ഞു, ഇവിടെ ഇരിക്കുന്നുണ്ട് ആളാളെന്ന് ഞാൻ പറയില്ല, ഒരു സ്ത്രീ എന്നോട് പറഞ്ഞാണ്, എൻ്റെ ഒരു സഹോദരിയാണ്, സഹോദരിയെ പോലെയുള്ള ദീർഘകാലം ബന്ധമുള്ള ഒരാളെന്നോട് പറഞ്ഞതാണ്, ഇന്ന ആള് ഇന്നൊരു പരാതി പറഞ്ഞു സമദ്ക്ക. അപ്പൊ എന്താ പറഞ്ഞ ആ ആളോട് പറഞ്ഞേക്കണ സമത് എല്ലാവരും നന്നാക്കും, പക്ഷെ സമതിനെ പറ്റി എനിക്കറിയോന്ന് ആളോട് ചോദിച്ചേക്കണേ. അപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് എന്തിനൊക്കെ ഉണ്ടാവും എനിക്കറിയില്ലല്ലോ. അവൻ അവർക്ക് ഇഷ്ടപ്പെട്ടവരൊക്കെ രാത്രി ചാറ്റ് ചെയ്യേണ്ടതാ. ഞാൻ വെറുതെ പറയല്ല, എനിക്ക് അങ്ങനൊന്നും പറയല്ല. എന്റെ കെട്ടിയ പെണ്ണടക്കം ഇവിടെ ഉണ്ട്, ഞാൻ ആദ്യം കെട്ടിയ പെണ്ണിട്ടാ. അപ്പോ അല്ല, ചിരിക്കാനല്ല ചിരിക്കാനല്ല അല്ല, പിന്നെ ഈ വാക്കിലുണ്ട് കെട്ടുന്നൊക്കെ, അവിടെ ആദ്യം കെട്ടിയ പെണ്ണാണ്. ഞാനിത് എന്നെ പറ്റി പറഞ്ഞതുകൊണ്ട് എനിക്ക് എന്റെ കാര്യം പറയാനുള്ളത്, എനിക്ക് എന്നെ പറ്റി ഒന്നും പറയാനില്ല. ഇനിയിപ്പോ അവള് തന്നെയാണെങ്കിൽ പോലും എന്നെ വിശ്വസിക്കണമെങ്കിൽ വിശ്വസിച്ചാൽ എനിക്ക് ഒരു നിർബന്ധമില്ല, ഒരു നിർബന്ധം എനിക്കില്ല. തുറന്ന പുസ്തകം പോലെ ഒരാൾ ജീവിച്ചിട്ട് അതിലും സംശയമാണെങ്കിൽ അവരോട് പിന്നീട് ഒന്നും നമുക്ക് പറയാനില്ലല്ലോ, അതല്ലേ സത്യം. പക്ഷെ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് അറിയോ, പല സംഗമ വേദികളിലും അബ്ദുസമദിന്റെ പ്രസംഗം ഇപ്പൊ കേൾക്കുമ്പോ പലർക്കും ഇഷ്ടമാണ് ഈ കാരണം. പക്ഷെ ചില ആളുകൾക്കൊക്കെ അതിപ്പോ ഒരു വല്ലാത്തൊരു പ്രയാസം വന്നിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ എന്നാ ആർക്കൊക്കെയോ ഞാൻ രാത്രി ചാറ്റ് ചെയ്തതിന് ശേഷം എന്നെ സംബന്ധിച്ചോളം എനിക്ക് പതിനാല് നമ്പർ ഉണ്ട്, പതിനാല് ഫോൺ നമ്പർ യൂസ് ചെയ്യുന്ന ആളാണ് ഞാൻ. വെറുതെ പറയില്ല, എന്റെ നാട്ടിലെ തള്ളല്ല, എന്റെ ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടല്ലോ. പക്ഷെ എന്റെ ഒരു നമ്പർ, എന്റെ പതിനാല് നമ്പർ, എന്റെ പതിനാല് നമ്പറിന്റെ സി ജി കണക്ഷനാണ്. എനിക്ക് ഒരാൾക്ക് എടുക്കുന്ന കണക്ഷൻ അല്ല, എനിക്ക് ഒരൊറ്റ കണക്ഷൻ രണ്ടായിരത്തി ഇരുന്നൂറ് റുപ്യ എനിക്ക് ആ ഒരു പതിനാല് നമ്പർ കൂടുതൽ ഒരു മാസത്തിൽ ഞാൻ അടക്കേണ്ട ബില്ല്. പക്ഷെ ആ സി ജി കണക്ഷനിലെ ഒരു നമ്പറിനും സമതിനെ വിളിച്ചാൽ കിട്ടുന്നില്ല, ഫോൺ ചെയ്താൽ കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയുള്ള പരാതികൾ ഉണ്ടാവും. പക്ഷെ ഞാൻ വിളിച്ച പരാതി അല്ലെങ്കിൽ ഞാൻ ഫോൺ എടുത്ത പരാതി, ഞാൻ ചാറ്റ് ചെയ്ത പരാതി എനിക്കില്ല. ഇനി അങ്ങനെ ഒരു പത്ത് വിഷയം പറഞ്ഞോ എന്ന് കരുതിയിട്ട് ഞാൻ പങ്കെടുക്കുന്ന സംഗമത്തിലൊന്നും എന്റെ പ്രസംഗത്തിന്റെ ശൈലി ഞാൻ മാറ്റാൻ തയ്യാറുമല്ല. എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, എന്നെ ആരും വിളിക്കണം എന്ന് നിർബന്ധമില്ല. എന്നെ സംബന്ധിച്ചോളം ഒരു സംഗമം ഒരു ദിവസം നടക്കണമെന്നില്ല. കാരണം അത്യാവശ്യം തിരക്ക് എല്ലാ അർത്ഥത്തിലും എനിക്കുണ്ട്. അർത്ഥത്തിൽ എന്ന് പറഞ്ഞാൽ ഞാൻ വലിയ സംഭവമായിട്ടൊന്നുമല്ല. കാരണം എന്നുണ്ടെങ്കിൽ ദൈനംദിന ജീവിതത്തിൽ തൻ്റെ കുടുംബത്തിനെ മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടാതെ ജീവിക്കാൻ വേണ്ടി സ്വ അധ്വാനം കൊണ്ട് തൻ്റെ കുടുംബം പുലർത്തണം എന്ന ഒരൊറ്റ ചിന്ത കൊണ്ട് എനിക്ക് അത്യാവശ്യം തിരക്കുണ്ട്. അപ്പൊ ആ തിരക്കിനിടയിൽ നമ്മൾ ഇങ്ങനൊക്കെ കൂട്ടി പിടിച്ചിരിക്കുമ്പോ ഇവിടുന്നൊക്കെ ഇറങ്ങുമ്പോ എന്തെങ്കിലും നമുക്കൊന്ന് കിട്ടണം. സുഭിക്ഷമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് ആ ഭക്ഷണത്തിന്റെ ഗുണം പറയുന്നതിൽ പരം ഭക്ഷണം നൽകിയവർക്കുള്ള പ്രാർത്ഥനയ്ക്ക് മേൽപോട്ട് ഉയരുന്ന കൈയാണ് നിങ്ങളടിക്കുന്ന കയ്യടിയേക്കാൾ കൂടുതൽ വാല്യൂ ആയിട്ട് ഞാൻ കാണുന്നത്.
അപ്പൊ നമ്മൾ ചിന്തിക്കണം. അപ്പൊ ഞാൻ ഇതിങ്ങനെ പറഞ്ഞു കൊണ്ടുവരാനുള്ള കാരണം, ഇപ്പൊ സ്വർഗവാതിൽ ചില ആളുകൾക്കുണ്ട്, അത് സഹദേവനും അൻസാറും സുലൈക്കും പറഞ്ഞ മാതിരി കേൾക്കാനാണ് സമ്മതം. അങ്ങനെ സമയം അടുത്ത് കിട്ടുള്ളൂ. വെറുതെ ഈ അൻസാർ എന്നോട് ചോദിച്ച സംഗതി മുഴുവൻ ഞാൻ കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോ എന്റെ പേരും പറഞ്ഞു നോക്കേണ്ടി വരും. ഞാൻ ഒരാൾ പറഞ്ഞാലും കൊടുക്കൂല. ഒന്നാമത് എന്താ പറയുക, ഞാൻ ഞാൻ എന്റെ കൈ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ എന്നെ കണ്ടുവരുന്നവരുണ്ടാവും. ഇന്നിപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഈ ജില്ലക്ക് പുറത്തുള്ള കുറെ ആളുകൾ വരാനുള്ള കാരണം ചിലപ്പോ നമ്മൾ കണ്ടുവരും. അവര് ഇപ്പൊ ഇന്ന് ഇവിടെ എന്നോട് വന്നിട്ട് വരുന്നുണ്ട് ഒന്നര ലക്ഷം രൂപയ്ക്കുള്ള ഒരു സംഭവം, അതൊരു വിഷയത്തിനാണ്. അത് കൊടുക്കുക, ആർക്കാ കൊടുക്കേണ്ടി വെച്ചു? ഞാൻ പറഞ്ഞു നിങ്ങളെ കുടുംബത്തിൽ. അപ്പൊ അയാള് അപ്പൊ അയാൾ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആളുടെ ഇതിലുണ്ട് ഒന്നര ലക്ഷം രൂപ ഉണ്ട്. അത് കൊടുക്കേണ്ടത് ആദ്യം കുടുംബത്തിലാ. സ്വന്തം കുടുംബത്തിലൊന്നും ചെയ്യാത്ത, അയൽപക്കത്തൊന്നും ചെയ്യാത്ത, നമ്മളെ നാട്ടിലൊന്നും ചെയ്യാത്തവരെ അന്യനാട്ടിൽ ചെയ്ത അതിന്റെ പേര് ജീവകാരുണ്യം എന്നല്ല, അത് ആളാവാൻ വേണ്ടി ചെയ്യണം. അവർക്കാണ് നമ്മൾ ബ്രാഞ്ചിയേട്ടെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ആദ്യം പെറ്റ അമ്മയ്ക്ക്, അച്ഛന്, സഹോദരിക്ക്, സഹോദരന്, ഭാര്യയ്ക്ക്, മക്കൾക്ക്, അയൽപക്കത്ത്, ബന്ധത്തില്, കുടുംബത്തില് അതൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് എന്ത് ചെയ്യുക? അന്യദേശത്ത് ഇതിൽ പറ്റുമോ ചെയ്യുകയാണെങ്കിൽ ചെയ്യുക. അപ്പൊ ഞാൻ എൻ്റെ ഭാര്യ ഇവിടെ ഉണ്ട്, എൻ്റെ നാല് മക്കളത്തിൽ മൂന്നാളും ഇവിടെ ഉണ്ട്, എൻ്റെ നാട്ടുകാരായിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരിക്കലും എൻ്റെ കുടുംബത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം ബാക്കി വെച്ചിട്ട് ഞാൻ മറ്റൊരാളുടെയും വിശപ്പകറ്റാൻ പോവാറില്ല, ഒരാൾക്ക് വിശപ്പ് കൊടുക്കാനും പറയാറില്ല. എന്നാൽ എൻ്റെ കുടുംബത്തിലെ ആഡംബര ജീവിതം നയിക്കാറുമില്ല. എല്ലാവരും ഉള്ള പോലെ തന്നെ കാര്യങ്ങളൊക്കെ. ഞാൻ എന്നെ പറയുന്നത് അവനവനക്ക് തിരിയാൻ വേണ്ടിയാണ്. പല ആളുകളും നമുക്ക് മുന്നിൽ പല അപേക്ഷകളും തന്നു. നമുക്ക് മുന്നിൽ എന്ന് പറഞ്ഞാൽ ഞാനെന്ന വ്യക്തിക്കല്ല, നമ്മൾ ഉൾക്കൊള്ളുന്ന സംഘടനക്കും കൂട്ടായ്മയ്ക്കും ഒക്കെ അപേക്ഷകൾ തന്നവര് മറ്റുള്ളിടത്തൊക്കെ കൊടുക്കുന്നത് ലക്ഷങ്ങളും ആയിരങ്ങളും പതിനായിരങ്ങളും. വേറെ എന്തെങ്കിലും പരിപാടിക്കാവട്ടെ, വേറെ എന്തെങ്കിലും വിഷയങ്ങൾക്കാവട്ടെ. അപ്പൊ നമ്മൾ എന്താ നമ്മളതിനെ കാണേണ്ട മനസ്സിലാണ്. അപ്പൊ അൻസാർ ഇപ്പൊ എന്നോട് സഹായം ചോദിച്ചു, മരുന്ന് വാങ്ങാൻ സമ്മതിക്കാൻ പൈസ ഇല്ല തരും, ഓക്കെ. അൻസാർ ഞാൻ പുറത്ത് നോക്കുമ്പോ അൻസാർ ബുസ്താൻ അയ്യായിരം രൂപ, അൻസാർ ബുസ്താൻ പതിനയ്യായിരം രൂപ. അതെവിടുന്നാ? അതെവിടുന്നാ? ഞാനിത് പറഞ്ഞു, നമ്മൾ കൊടുക്കണം, ആർക്കും കൊടുക്കാം. ഉള്ളതിൽ നിന്ന് മിച്ചം വെച്ച് മറ്റൊരാൾക്ക് കൊടുത്തോളൂ, ഒരിക്കലും കുറയില്ല. ഇഷ്ടം പോലെ വന്ന് കുമി കുമിഞ്ഞു കൂടും സമ്പത്ത് കുമി. ഞാൻ പറഞ്ഞ പത്ത് നൂറ്റൻപത് ആളെ നിങ്ങൾക്ക് ഒരുമിച്ച് ഞാൻ കാണിച്ചു തരാം. എന്റെ നാട്ടിലും അന്യദേശവും ഈ കേരളത്തിന്റെ പതിനാല് തെരുവോരങ്ങളിലെ ഭിക്ഷയാചിച്ച് നിൽക്കുന്ന ആളുകൾക്ക് ഇന്ന് സ്വവരുമാനത്തിന് വേണ്ടി അവർക്ക് ജോലി കൊടുക്കുന്ന സ്ഥാപനം നമുക്കുണ്ട്. നിങ്ങൾ അവിടെ വന്നോളൂ. അവരിന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ലക്ഷം ഞാൻ മുമ്പ് പറഞ്ഞു, അവർ അവർ കൊടുക്കുന്ന രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. മഞ്ചേരിയിലാണെന്ന് തോന്നുന്നു, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മളൊരു സ്ഥാപനത്തിന് പറഞ്ഞത്, നമ്മളെ നൗഫൽ കൊണ്ടോട്ടിയുടെ കെയർ ഓഫിൽ. അപ്പൊ ഞാൻ പറഞ്ഞു, അതൊക്കെ എന്താ കൊടുക്കാൻ എന്താ താല്പര്യം? അപ്പൊ നമുക്ക് ആർക്കും കൊടുക്കാം. പക്ഷെ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മളൊരു വിഷയത്തിന് നമ്മളെ വിഷയത്തിന് മറ്റൊരാളുടെ സഹായം ചോദിക്കുക, എന്നിട്ട് മറ്റൊരാൾക്കാരുടെ പരിപാടിക്ക് നമ്മൾ ആയിരങ്ങളോ ലക്ഷങ്ങളോ കൊടുക്കണം. അത് ചെയ്യരുത്.
നമസ്കാരം. വേദിയിലും സദസ്സിലുമുള്ള പ്രിയരെ, നമ്മൾ കഴിഞ്ഞ ജൂലൈ സ്വർഗവാതിലിൻ്റെ ഒരു മെഗാ പ്രോഗ്രാം നടത്തിയിരുന്നു പരമനവലി വെച്ച്. ആ പ്രോഗ്രാമിൻ്റെ വിജയത്തിന് നിങ്ങളെല്ലാവരും പങ്കാളികളായതാണ്. ആ പങ്കാളിത്തം നമ്മുടെ ഈ ഒരു കൂട്ടായ്മയും ഇപ്പോൾ ഇവിടെ ഒത്തുചേർന്നതും അതിൻ്റെ ഒരു തുടക്കം തന്നെയാണ്. ആ ഒരു പ്രോഗ്രാം വിജയിപ്പിക്കാൻ വേണ്ടി അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആളുകൾക്കുള്ള ഒരു ചെറിയൊരു സ്നേഹോപകാരമാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒത്തിരി കാര്യങ്ങൾ അവർ നമ്മുടെ ഈ ഒരു സ്വർഗവാതിൽ കൂട്ടായ്മയ്ക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും നേടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തിനോ വേണ്ടിയിട്ടല്ല ഈ ഒരു കാര്യം അവരെ നിർവഹിക്കുന്നത്. അവര് അവരുടെ നന്മ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അവരിത് ചെയ്യുന്നത്. കാരണം സമൂഹത്തിൽ ഒത്തിരി പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ആളുകളുണ്ട്. ആ ആളുകളിലേക്ക് ഒരിക്കലും ഒരാൾക്ക് നേരിട്ടെത്താൻ കഴിയില്ല. അപ്പോൾ അത് ആരെങ്കിലും ആരുടെയെങ്കിലും കയ്യിലൂടെ അത് അവിടെ എത്താൻ കഴിയും.
ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലൂടെ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നമ്മളല്ലേ. എന്താണ് ജീവകാരുണ്യ പ്രവർത്തനം? സമദ്ഭായി ഒരുപാട് തമാശയിലാണെങ്കിൽ ഒരുപാട് കാര്യം പറഞ്ഞു അല്ലേ. സമദ്ഭായിനോട് എനിക്ക് പറയാനുള്ളത്, മാങ്ങയുള്ള മാവിലേക്ക് ആളുകൾ കല്ലെറിയും, ചിലത് കണ്ടില്ല എന്ന് നടിച്ചാൽ മതി. അതുകൊണ്ടൊന്നും തളരുന്ന മനസ്സല്ല സമദ്ഭായിയുടേതെന്ന് ഞങ്ങൾക്കറിയാം. തീർച്ചയായിട്ടും ഒരുപാട് അനുഭവമുള്ള ഒരാളും കൂടിയാണ് ഞാൻ ആ കാര്യത്തിൽ. ഡയാലിസിസ് സെന്ററിൽ ഇപ്പോഴാണ് ഒരു ലക്ഷം രൂപ സമദ്ഭായി ഏറ്റുകൊടുത്തു എന്നറിഞ്ഞു. അതിന്റെ മുന്നേ തന്നെ ഡയാലിസിസ് സെന്ററിൽ ഞാനൊരു കാര്യത്തിന് വേണ്ടി സമദ്ഭായിയെ വിളിച്ചപ്പം ഞാൻ ചോദിച്ചത് ഇതാണ്, അവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, പാവപ്പെട്ട രോഗികൾക്ക് ധനസഹായം നൽകുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമാണ്, അതിലേക്കൊരു സ്പോൺസർ പിടിച്ചു തരുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ വൈകുന്നേരം തിരിച്ചു വിളിക്കാം എന്ന് പറഞ്ഞു. ഒരു രാത്രി നേരത്തെ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സ്പോൺസറൊന്നും വേണ്ട, തൽക്കാലം ആരും അറിയണ്ട, നിന്റെ പേരിൽ ഒരു പതിനായിരം കൊടുത്തേര്, അത് ഞാൻ തരണ്ടേ എന്ന്. ആ മനസ്സിനെയാണ് നമ്മൾ കൈയടിക്കേണ്ടത്.
നമസ്കാരം. പിന്നെ എന്താ പറയണ്ടേ എനിക്കറിയില്ല, കാരണം പറയേണ്ട കാര്യങ്ങളൊക്കെ സമ്മതിക്ക് ഇവിടെ പറഞ്ഞു പോയി. കംപ്ലീറ്റ്. ഏതായാലും ഈ സ്വർഗവാതിൽ അതേപോലെ കല്യാണപ്പുര എന്ന ഈ വാട്സപ്പ് കൂട്ടായ്മ, ഞങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും ആളുകളൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വരാൻ മടിയാണ്. കാരണം എന്താ വെച്ചാല് ഡാൻസ് ഉണ്ടാവില്ല, പാട്ടുണ്ടാവില്ല, അതുപോലെ ഡാൻസ് കളിക്കാൻ പറ്റൂല, സെൽഫി എടുക്കാൻ പറ്റൂല എന്നൊക്കെയാണ് പരാതി.
അപ്പൊ ഞാൻ ഇതിനു മുമ്പ് ഈ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു സമീക്കാനോട്. ഏതായാലും ഈ സദസ്സ് ഇത്ര ഫുള്ളായിരുന്നുണ്ടെങ്കിൽ ഇത്രയും ആളുകൾ അതിനെ ഒരുങ്ങി പുറപ്പെട്ട ആളുകളെന്ന് തന്നെ അറിയാം. എന്നാലും കളിക്കുന്നവര് നമ്മൾ കളിക്കണ്ടെന്നൊന്നും പറയാറില്ല. പക്ഷെ നമ്മൾ ചെയ്ത് ചെയ്തിരുന്ന പരിപാടി ഡയാലിസിസ് സെന്ററിലായിരുന്നു. അപ്പൊ അവിടെ ഇരുന്നൂറോളം രോഗികൾ ഡെയിലി ഡയാലിസിസ് ചെയ്യുന്ന, അപ്പൊ അവരെ നമ്മൾ ബഹുമാനിക്കണം എന്നുള്ളതൊക്കെ മാത്രമാണ് അന്ന് ഞാൻ പിന്നെ പറഞ്ഞത് കളിക്കരുത്. അത് ഞാനല്ല പറഞ്ഞത്, അൻസാർ ബുസ്താനും നൗഫൽ കൊണ്ടോട്ടിയാണ് പറഞ്ഞത്. പക്ഷെ അതിന്റെ പേരിൽ ഒരുപാട് എനിക്ക് പിന്നെ പി എമ്മിൽ വന്ന് എന്താ നിങ്ങളതിൽ കളിച്ചാല് നിങ്ങളൊക്കെ അവിടെ വന്ന് കളിക്കല്ലേ, പിന്നെ അത് കഴിഞ്ഞാലേ പറഞ്ഞ് നിങ്ങൾക്ക് കളിക്കാൻ ഞങ്ങൾക്ക് കളിക്കാൻ പറ്റൂല എന്നൊക്കെ കുറെ പി എമ്മിൽ വന്നിട്ട് പറഞ്ഞു. അതിനൊന്നും ഞാൻ കേട്ടതായിട്ട് ഞാൻ ഭാവിച്ചിട്ടില്ല. ഏതായാലും ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇത്ര നിറഞ്ഞു കിടക്കുന്ന ഒരു സദസ്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതില് ഞാൻ എന്താ പറയാൻ എന്ന് വാക്കുകളില്ല. ഏതായാലും എല്ലാ ആശംസകളും അറിയിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
നമസ്കാരം. ദൈവത്തിന്റെ രക്ഷ എന്നിലും നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. എന്തെല്ലാം എന്നെ പറഞ്ഞ് ഇവിടെ സമസ്യയൊക്കെ പൊക്കുന്നുണ്ട്. ഞാൻ അത്ര വലിയൊരു ചാറ്റ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം വരുമ്പോൾ പിന്നെ എൻ്റെ കയ്യിലില്ല, ആരോടെങ്കിലൊക്കെ ചോദിക്കും, കിട്ടിയാൽ കൊടുക്കും, അതല്ലെങ്കിൽ അത് തട്ടും. അങ്ങനെയൊക്കെ ചെയ്തു വരികയാണ്. പിന്നെ നമ്മുടെ സിദ്ദീഖ് സാഹിബ് പറഞ്ഞ പോലെ തന്നെ ഈ വേദിയിൽ മൈക്കൻ്റെ എടുത്ത് സംസാരിച്ച് വലിയൊരു പരിചയമൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഈ പരിപാടിക്ക് പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അസ്സലാമു അലൈക്കും. ആർക്കെങ്കിലും തന്തൂരി ചിക്കൻ വേണോ? ഇതവിടെ ഉണ്ട്, ഉരുകിക്കണം ഇവിടെ നിന്നിട്ട്. ഇനി കൂടുതലായി അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്തായാലും സ്വർഗവാതിലിന്റെ ഈ പരിപാടിയിൽ ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ അവസരം തന്ന സ്വർഗവാതിലിന്റെ ഭാരവാഹികൾക്ക് ആദ്യം നന്ദി പറയുകയാണ്. ഒരുപാട് പ്രവർത്തനങ്ങൾ സ്വർഗവാതിൽ നേരിട്ടും അല്ലാതെയും ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് സാധിക്കട്ടെ, അതിന് പടച്ചവൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സദസ്സിലും വേദിയിലും ഇരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഏറെ സ്നേഹാദരങ്ങളുള്ള വേദിയിലെ ബഹുമാന്യ വ്യക്തികളെ, സദസ്സിലെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് വളരെ വർഷങ്ങളുടെ പരിചയമുള്ള സ്നേഹസാന്ദ്രം എന്ന് പറയുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയിലാണ് ആകെ ഉണ്ടായിരുന്നത്. അധികം വാട്സപ്പ് കൂട്ടായ്മകളിലൊന്നുമില്ല. എന്നിരുന്നാലും അതിൽ നിന്നാണ് ഞാൻ ആക്കുന്നു ഉണ്ടാട്ടെ, അനുഗ്രഹം ഉണ്ടാട്ടെ, അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
അതുപോലെ തന്നെ ഇളയമോൻ അരുൺ, ഇവരുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ആഴ്ചകളിൽ. അപ്പൊ ഇവര് കാരണമാണ് ഇന്ന് നമ്മളെല്ലാരും ഇവിടെ ഒത്തുചേരാൻ കാരണക്കാരായത്. അപ്പൊ നമ്മുടെ ആദരവിന് മുമ്പ് അവർക്കുള്ള ചെറിയൊരു ബർത്ത്ഡേ സമ്മാനം നമ്മള് കൈമാറുകയാണ്. Thank you. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ചെറിയൊരു സമ്മാനം കൈമാറുകയാണ് ഈ വേദിയിൽ വെച്ച്. Thank you. Muhammad കുട്ടിക്കുള്ള സ്നേഹാദരവ് പ്രിയപ്പെട്ട ഷാനു ഏറ്റുവാങ്ങുകയാണ്. പ്രിയപ്പെട്ട ഷാനു നിങ്ങളോട് എനിക്ക് പണിയെന്ന് രണ്ട് വാക്കെന്ന് പറഞ്ഞു പോയാൽ മതിയെന്ന് വെച്ച്.
അസ്സലാമലൈക്കും. ആരിന്റെ ഫാനില്ലാത്ത നോക്കണം, ഞാൻ കളിച്ച്. അസ്സലാമലൈക്കും. നമസ്കാരം. ഞാൻ വേദിയിൽ കയറാൻ പറ്റിയില്ല അഭിമാനത്തിന്. ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഒട്ടും ഇങ്ങനെ കിട്ടുമെന്ന്. ഞാൻ ഇവിടെ ഇങ്ങനെ എന്താ പറയണമെന്നൊക്കെ സത്യത്തിൽ അറിയില്ല. ഞാനത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പാപ്പ ഞാൻ എന്റെ role model.
N C F K Nanma charity foundation charitable ട്രസ്റ്റിന്റെ ഏറ്റവും നല്ല പ്രോഗ്രാമിനുള്ള സ്നേഹാദരവ് ഈ വേദിയിൽ വെച്ച് പ്രിയപ്പെട്ട കരീം ഒറ്റപ്പാലത്തെ പൊന്നാട അണിയിച്ചുകൊണ്ട് സ്വർഗവാതിലിന്റെ പ്രസിഡന്റ് കൂടിയായ സഹദേവൻ, നമുക്കറിയാം വളരെ മഹത്തായ രീതിയിലുള്ള പരിപാടിയും അതോടൊപ്പം തന്നെ വളരെ നല്ല രീതിയിലുള്ള സംഘാടനവും നിർവഹിച്ച കല്യാണപുര ചാരിറ്റി ടീമിനുള്ള സ്നേഹാദരവാണ് ഈ വേദിയിൽ. സ്വർഗവാതിൽ വാട്സപ്പ് കൂട്ടായ്മയുടെ ഏറ്റവും നല്ല സംഘാടകനുള്ള സ്നേഹാദരവ് വേദിയിൽ വെച്ച് കൈമാറുകയാണ്. കൂടി ക്ഷണിക്കുന്നു. മൊമെന്റോ ഏറ്റുവാങ്ങുന്നതിനായിട്ട് പ്രിയപ്പെട്ട കുഞ്ഞുസ്തയെയും സ്നേഹപുരസരം ക്ഷണിക്കുന്നു. കയ്യടി അത് നമ്മൾ കൊടുക്കേണ്ട ഒരു സാധനമാണ്, പറയാൻ കാത്തു നിൽക്കരുത്. Thank you.
ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളിലും രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ നമ്മുടെ കൂടെ സജീവ സോഷ്യൽ ഓർഗനൈസേഷന്റെ കീഴില് ഒരുപാട് ആദിവാസി മേഖലയിൽ സേവനം ചെയ്യുന്ന പ്രകാശേട്ടൻ വയനാട് സ്വദേശിയാണ്. അദ്ദേഹം രണ്ടായിരത്തോളം ആളുകൾക്കാണ് സൗജന്യമായിട്ട് കൃത്രിമ കാല് നൽകിയിട്ടുള്ളത്. ഓക്കെ, thank you. സമ്മതിക്കാനുണ്ട്, ലേഡീസിനെ ഞാൻ മൊമെന്റോ കൊടുക്കുള്ളൂ. നല്ലൊരു കയ്യടി കൊടുത്തേ പ്രിയമുള്ളവരെ. എന്തായാലും സ്വർഗവാതിലിന്റെ കൂടെ നിൽക്കുന്നത് ആദരിക്കുകയാണ്. നല്ലൊരു കയ്യടി കൊടുത്തേ പ്രിയമുള്ളവരെ. Thank you. എന്നും ജോലി ഭാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും thank you, thank you. സ്വർഗവാതിൽ, thank you. സ്വർഗവാതിൽ നാസർക്ക അന്ന് സത്യം പറഞ്ഞാല് വരികയാണ് പ്രിയപ്പെട്ട മുജീബ് കെ ആദരിക്കുന്നതിന് വേണ്ടി. സൈഫു ചാലിയത്തെ ഏറെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. നല്ലൊരു കയ്യടി പ്രിയമുള്ളവരെ. Thank you.
ശ്രീകാന്തന്റെ ആദ്യ ഭർത്താവാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രസിഡന്റിനെ ആദരിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി കൂടിയായ ബുസ്താൻ ക്ഷണിക്കുന്നു.